ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്നൊരു കായ ബജിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കായ ബജിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പ്രീവിയസ് കണ്ടി നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ Kai Baje ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ കായയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടായ പൂവമ്പഴത്തിൻ്റെ പച്ചക്കായാണ് കേട്ടോ എടുക്കണത്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കടലമാവാണ്, കടലപ്പൊടി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പോളം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിക്കൊരു 1/4 കപ്പ് അരിപ്പൊടി വേണം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയും പാകത്തിനുള്ള ഉപ്പുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെടുക്കണ സാധനങ്ങൾക്കും പൊടിക്കൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടെ നന്നായിട്ട് ചതച്ചെടുത്തൊരു കൂട്ടാണ് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല നമ്മുടെ ഇഷ്ടത്തിന് എടുക്കട്ടാ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് കറിവേപ്പിൻ്റെ എടുത്തിട്ട് അരിഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചതച്ച ഈ കൂട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം.
മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം.
അങ്ങനെയൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അതും ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാവാക്കി എടുക്കണം.
ഇനി നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ലോണം നമ്മളെ പഴംപൊരിയൊക്കെ പോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ അത് ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല പൊങ്ങിയൊക്കെ കിട്ടണമെച്ചെങ്കിൽ ആ ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ദാ ഞാനിപ്പോൾ ഇവിടെ കായ ബജിക്കുള്ള ബാറ്ററൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കായ നല്ലോണം തൊലിയൊക്കെ കളഞ്ഞിട്ട് നൈസായിട്ട് നമ്മൾ പഴംപൊരിക്കൊക്കെ കട്ട് ചെയ്യൂലേ, അതേ സെയിമാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം ഒരു 5 മിനിറ്റ്. അതിനുശേഷം നമുക്ക് Kai Baje ഉണ്ടാക്കി തുടങ്ങാം.
ഇപ്പോൾ ഇതാ ഞാൻ പഴമൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു പഴം നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനാക്കാം. ഞാനിപ്പോൾ നീളത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ സെയിം ആയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ല, അതേ സെയിമാണ് കേട്ടോ. ഇനിയിപ്പോൾ കട്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കട്ടിക്കാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാഫ് കട്ട് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ആക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഈ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ പഴത്തിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് അതിൽ കിടന്നതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് അത് എടുത്തിട്ട് ഈ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിൽ എന്തിനാണ് ഇത് ഇട്ട് കൊടുത്ത് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക കറയുണ്ടല്ലോ, കറച്ചവ ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ചിലർ മഞ്ഞപ്പൊടി വെള്ളത്തിൽ, അതുപോലെ തന്നെ ചില ആൾക്കാർ കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ കഞ്ഞിവെള്ളത്തിലാണ് ഇട്ട് വെക്കൽ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഇവിടെ കഞ്ഞിവെള്ളം ഇപ്പോൾ കിട്ടാത്ത കാരണമാണ് ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ മഞ്ഞപ്പൊടി ഒന്നുമില്ല കേട്ടോ, ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കിയ മഞ്ഞപ്പൊടി തന്നെയാണ്. അപ്പോൾ അതിലൊന്ന് ഇട്ടെടുത്തതിൻ്റെ ശേഷം ചൂടായ എണ്ണയ്ക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിൽ മുക്കിയിട്ട് ഓരോന്നും പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് പൊരിച്ചു പോരാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കായ ബജിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവിടെ കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുത്തില്ല എന്ന് കരുതിയിട്ട് രുചിക്ക് ഒട്ടും കുറവില്ല. നമുക്കത് പൊങ്ങി വരുന്നതിന് മാത്രമേ ബേക്കിംഗ് സോഡ സഹായിക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അത് ഉപയോഗിക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയെടുത്ത് നല്ല പൊങ്ങിയൊക്കെ കാണണമെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തുണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കായ ബജിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.